നെന്മാറ എൻ എസ് എസ് കോളേജ് മലയാള വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കഥകളി സാദരം രാമായണ സെമിനാർ നടത്തി. എൻ എസ് എസ് കോളേജ് seminar ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആചാര്യ അനുസ്മരണത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. പ്രിൻസിപ്പൽ കെ എ തുളസി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ച ഈ കാവ്യങ്ങൾ, അതുപോലെ തന്നെ നമുക്കിപ്പോഴും നമ്മൾ ഓർത്ത് വെച്ചിട്ടുള്ള വരികൾ, അതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ കാലിക പ്രസക്തമായി ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതിന്റെ ഒരു പ്രധാന, അത് നമുക്ക് തരുന്ന ഒരു പാഠം എന്ന് പറയുന്നത്, നമ്മൾ പിന്നിട്ട വഴികൾ, നമ്മൾ പിന്നിട്ട് പോയിട്ടുള്ള വഴികൾ, അത് മറക്കാതെ മുന്നോട്ടുള്ള വഴിയിലൂടെ സധൈര്യം നടന്നു പോവുക എന്നുള്ളതാണ് എനിക്കും നിങ്ങൾക്കും ചെയ്യാനുള്ളത്. അപ്പം അത് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ചെയ്താൽ, കാരണം പിന്നിട്ട വഴികൾ ഓർക്കുന്നത് നമുക്ക് എവിടെയെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ, നമുക്ക് എവിടെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നമുക്ക് എവിടെയെങ്കിലും വേദനകളും സന്തോഷങ്ങളും അഭിമാനങ്ങളും അങ്ങനെ ഒരുപാട് വികാരപരമായിട്ടുള്ള നമ്മുടെ മനസ്സിനെയും നമ്മുടെ വാക്കുകളെയും ഒക്കെ സ്വാധീനിക്കുന്ന ഒട്ടനവധി അനുഭവങ്ങൾ പിന്നിട്ട വഴികളിലൂടെ ഉണ്ടാവും. അത് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ചിലത് നമുക്ക് പാഠങ്ങളാണ്, ചിലത് നമുക്ക് അനുഭവങ്ങളാണ്, ചിലത് നമുക്ക് പ്രചോദനങ്ങളാണ്, എല്ലാം.
മലയാളം വിഭാഗം മേധാവി ഡോക്ടർ എസ് മുരുകേഷ് അധ്യക്ഷനായി. മലയാളം വിഭാഗം അധ്യാപിക ആർ പ്രിയ സ്വാഗതം പറഞ്ഞു. സംസ്കൃതം വിഭാഗം മേധാവി ഡോക്ടർ പി സുജ, മലയാളം വിഭാഗം മേധാവി ഡോക്ടർ ദൂനാമറിയ ഭാർഗവി എന്നിവർ ആശംസകൾ അറിയിച്ചു. ഗുരുവായൂർ ശ്രീ കൃഷ്ണ കോളേജ് മലയാളം വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ബിജു ബാലകൃഷ്ണന്റെ എഴുത്തച്ഛനും ആധ്യാത്മിക രാമായണവും എന്ന വിഷയത്തിലും മലയാളം വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അഭിലാഷ് രാമായണത്തിന്റെ കാലിക പ്രസക്തി എന്ന വിഷയത്തിലും സെമിനാറുകൾ അവതരിപ്പിച്ചു. മലയാളം വിഭാഗം അധ്യാപകൻ വി പി അരവിന്ദ് നന്ദി പറഞ്ഞു. U T V news, Palakkad.